ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുകയാണ്. നമ്മുടെ പച്ചക്കറികളുടെ ആരോഗ്യത്തിന് ജീവൻ ടോണിനുള്ള മരുന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, ഫിഷ് അമിനോ ആസിഡാണ്. അപ്പോൾ നമ്മുടെ നമ്മൾ എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം മത്തി എടുത്തിട്ടുണ്ട്, ശർക്കര എടുത്തിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് മത്തി ശർക്കര ലൈനി നമ്മൾ ഒഴിക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇതുവരെയും കാണിച്ചിട്ടില്ല. അപ്പം മത്തിക്ക് വില കുറയാൻ നോക്കിയൊക്കെ നിന്ന് എന്നാലും നമ്മൾ പൊടിമത്തി കിട്ടിയപ്പോൾ നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ മേടിച്ച എന്തോ ഈ വള്ളക്കാരുടെ. എന്നാലും നമുക്കൊന്ന് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം. ഉണ്ടല്ലോ, കുഞ്ഞുമത്തി കേട്ടോ നമ്മളെടുത്തത്. ഇടക്കര കുഞ്ഞുമത്തി നമ്മളെടുത്തേക്കുന്നത് വില കുറഞ്ഞിട്ടിപ്പോൾ മേടിച്ച. നമുക്ക് ഈ വെള്ളത്തിൽ കഴുകുന്നില്ല, നമുക്ക് ഈ വെള്ളത്തിൽ കഴുകാം. കാരണം ഇത് ക്ലോറിനുള്ള വെള്ളമാണ്. അപ്പം നമ്മളതിനകത്ത് കഴുകരുത്, നമുക്ക് കിണറ്റ് വെള്ളത്തിൽ തന്നെ കഴുകാം. ഇത് ലൈൻ പൈപ്പാണ് കണ്ടല്ലോ. നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഉണ്ടോ, ഇതൊക്കെ പോകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന്. അപ്പോൾ ഗൈസ് ഒന്നുകൂടെ പറഞ്ഞേക്കാം, ഇതുണ്ടല്ലോ ഇപ്പോൾ ഈ ഒരു ഇതൊരു ഒരു കിലോ മത്തിയുണ്ട്. അപ്പോൾ ഒരു കിലോ മത്തിക്ക് അതേ തന്നെ സെയിം ഒരു കിലോ ശർക്കര അങ്ങനെ വേണം എടുക്കുക. ഇപ്പോൾ രണ്ട് കിലോ മത്തി എടുത്താൽ രണ്ട് കിലോ ശർക്കര അങ്ങനെ എടുക്കണം. മത്തിയുടെ സെയിം വെള്ളമായിരിക്കണം ശർക്കര. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് വെള്ളം എടുത്ത് കളഞ്ഞിട്ട് ഒന്നുകൂടെ വെള്ളം നിറച്ച് ഒന്നുകൂടെ കഴുകിയിട്ട് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കി തുടങ്ങാം. ഗൈസ്, മത്തി കഴുകിയ വെള്ളം നമ്മുടെ കറിവേപ്പിലയ്ക്ക് ഇതായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്ത് കറിവേപ്പിലയ്ക്ക് കൂടെ വെള്ളം നിറച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കത് ചെയ്യാം. ഇത് ചെയ്യാൻ നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നമുക്ക് തല ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. ഉണ്ടല്ലോ, ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് ഇതിനകത്ത് മാറ്റാം. ചെറിയ മത്തി ഒരു മൂന്ന് കഷ്ണമൊക്കെ ആയിട്ടാണ് നമ്മൾ മാറ്റുന്നത്. കണ്ടല്ലോ, ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇടുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്ന് ഈ ശർക്കരയായിട്ടിത് അലിഞ്ഞു ചേരും. ഉള്ളൂ. വൃത്തിയായിട്ട് നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യും. ഗൈസ്, ഇപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ ചെയ്യുന്ന കാണിക്കാൻ പറ്റത്തില്ല, അപ്പം അത്ര സമയം പോകും. അപ്പോൾ നമുക്ക് വേണ്ടത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കാണിക്കാം. അല്ല ഗൈസ്, ഇത് വാടയുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കണ്ട കൈ തൊട്ടത് നന്നായിട്ട് കൈയൊക്കെ കഴുകി എന്താ കൈയൊക്കെ കഴുകിയിട്ട് തുണിയൊക്കെ ഒന്ന് കഴുകിയിടുമ്പോഴത്തേക്ക് അതിൻ്റെ ആ സോപ്പ് പൊടിയുടെ മണമൊക്കെ കൈ കയറി പിടിച്ചിടും. അപ്പോൾ ഇതിൻ്റെ മണമൊക്കെ അങ്ങ് പൊക്കോളും. ഇത് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇത് രണ്ടും കൂടെ അലിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇതിനകത്ത് മണം കാണത്തില്ല. മത്തിയുടെ ഒരു ചെറിയ മണം പോലും അത് കാണത്തില്ല. മൊത്തത്തിൽ നല്ല മണമായിരിക്കും.
ആ അപ്പോൾ ഗൈസ് വേണ്ട, നമ്മുടെ ചെടികൾക്ക് വേണ്ടിയുള്ള ഐറ്റം നമുക്ക് റെഡിയാക്കാം. കണ്ടല്ലോ, നമ്മുടെ മത്തിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞാണ് കണ്ടോ. നമ്മുടെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നും എടുക്കേണ്ട, ഒരു കല്ല് കൊണ്ടോ അങ്ങനെ തട്ടി പൊടിച്ച് നല്ല പൊടിയാക്കി എടുത്താൽ മതി. കട്ട അത്ര വലിയ പൊടി ഫുള്ള് പൊടിയാക്കണമെന്നില്ല, ചെറിയ കട്ടിയിട്ട് എടുത്താലും അലിഞ്ഞങ്ങ് കയറുന്നുള്ളൂ. അപ്പോൾ കണ്ടോ, ഫസ്റ്റ് നമുക്ക് ലെയർ ലെയറായിട്ടാണ് ഇട്ടിടുന്നത്, പെട്ടെന്ന് അലിഞ്ഞ് കയറും. ഫസ്റ്റ് നമുക്ക് കണ്ടോ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം, ഇനി കുറച്ച് മത്തി ഇട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇച്ചിരി ശർക്കര, അങ്ങനെ അങ്ങനെ ഇത് ലെയർ ലെയറായിട്ട് നമുക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ലെയറാണ് ഉണ്ടല്ലോ, ഏറ്റവും മുകളിൽ നമ്മൾ ഈ എന്താ മത്തി ഇട്ടിട്ട് നമ്മുടെ ശർക്കര ഫുള്ളെടുത്ത് ഇതിനകത്തോട്ട് നിറച്ചും കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു ജൈവ വളവുമാണ്, ഒരു കീടനാശിനിയാണ്, കീടങ്ങളൊക്കെ ഓടിക്കാനും ജൈവ വളമായിട്ടും ചെയ്യണതാണ്. അപ്പം ഇനി ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇത് നല്ല പൊടി പൊടിഞ്ഞ് നല്ല ലായനിയായിട്ടിരിക്കുന്നത്. ഒന്നാലും ഒന്ന് അരിച്ച് കാണണം, മുള്ളുൾപ്പെടെ അല്ല, എന്നാലും ചെറിയ വേസ്റ്റുകളൊക്കെ കാണും. അപ്പോൾ അത് ഫുള്ള് നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ ഇനി ഒരു മാസം കഴിഞ്ഞ് നമുക്കിത് എടുക്കാം. അപ്പോൾ ഗൈസ് കണ്ടാൽ നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കണം. നല്ല എയർ ടൈറ്റായിട്ടുള്ളൊരിതിൽ നന്നായിട്ട് അടച്ചു കൊടുക്കണം. പിന്നെ ഇതൊരു അഞ്ച് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ ഇത് നമ്മൾ ഒരു എന്താ ഇങ്ങനെ ഒരു രണ്ടടപ്പെങ്കിലും ഇങ്ങനെ ഒന്ന് തുറ ജസ്റ്റ് തുറന്നു നോക്കണം, ഫുള്ള് തുറന്ന് നോക്കരുത്. കാരണം ഇതിനകത്ത് ഗ്യാസ് ഫോം ആവും, അത് നമ്മൾ വെളിയിൽ കളഞ്ഞില്ലെങ്കിൽ ഇത് അടപ്പൊക്കെ പൊട്ടിത്തെറിച്ച് പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കണം. ഇനി ഒരു നാല് ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുത്തെങ്കിലേ ഇതാവത്തുള്ളൂ. പിന്നെ ഇത് എന്തുവാ ഒരു എന്തുവാ ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഇങ്ങനെ. വയസ്സാണ്ട് ഇനി ഇത് നന്നായിട്ട് ഇതായിക്കോളും. ഇനി ഇത് എന്തോ ഒരു തുണി കൊണ്ട് തുടയ്ക്കുക, അല്ല ഫസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം. കണ്ടില്ലേ, നന്നായി ഇതിൻ്റെ പുറഭാഗം ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്തോണ്ട് പുറഭാഗം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതിനകത്തൊരു തുണി കെട്ടി വെച്ചൊരു കറുത്ത തുണിയോ വല്ലതും കെട്ടി വെച്ചിത് വെയിലത്ത് വെക്കരുത്, ഇതൊരു തണലത്ത് കൊണ്ടൊരു മൂലയ്ക്ക് വെച്ച് ഒരു മാസം കഴിയുമ്പോൾ ഇതെടുത്താൽ പച്ചക്കറിക്കൊക്കെയുള്ള നല്ലൊരു സാധനം ഇതിനകത്തുനിന്ന് കിട്ടും. കണ്ടല്ലോ, ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു പക്ഷിക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ജൈവ വളവും ഒരു കീടനാശിനിയായിട്ടാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നത്. കണ്ടല്ലോ, ഇപ്പം തന്നെ ഇത് മൊത്തത്തിൽ മിക്സ് ആയതുണ്ടല്ലോ. കണ്ടല്ലോ, ഒരു മാസം കഴിഞ്ഞ് ഇത് റെഡിയായിട്ട് ഇതെങ്ങനെ സ്പ്രേ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു അളവൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നെ പറഞ്ഞു തരാം, അടുത്ത വീഡിയോ നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ ബൈ ബൈ.